ഹലോ, നമസ്കാരം. ഞാൻ കുറേക്കാലമായിട്ട് ഈ പാവൽ നട്ട് തോറ്റു കിടന്ന മനുഷ്യനാണ്. ഇത്തവണ ഇഷ്ടംമാതിരി പാവയ്ക്കുണ്ടായിട്ടുണ്ട്. എന്താ നിറച്ചുണ്ടായിട്ടുണ്ട്. മൂന്ന് ചോട വെച്ചിരിക്കുന്നത്, എല്ലാത്തിലും ഉണ്ടായിട്ടുണ്ട് ഇഷ്ടമായി. അതിൽ പന്തലിൽ നിറച്ചുണ്ടാവുന്നുണ്ട്. പൂവ്, പുതിയ പൂവ് ഒത്തിരി വിരിയുന്നുണ്ട്. പിന്നെ ഈ നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കീടങ്ങളൊക്കെ വന്നിട്ട് തുളച്ച് കളയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പ്ലാസ്റ്റിക് ഇട്ടാണ്. കുറേ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു ചോടുണ്ട്, അങ്ങനെ മൂന്ന് ചോടായിരുന്നു. ഇത്തവണ ആറ് ചോട് പാവൽ വെച്ചിട്ടുണ്ട്. ഇഷ്ടംമാതിരി പാവയ്ക്ക കൊണ്ട് തിന്ന് നമ്മൾ മടുക്കുന്ന ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. ഏതാണ്ട് പന്തൽ മുഴുവൻ നിറഞ്ഞു തുടങ്ങി.